ചാവക്കാട് നഗരസഭാ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പുന്ന ക്ഷേത്രോത്സവത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ട മുതുവട്ടൂർ സ്വദേശി നിസാമിന്റെ പോസ്റ്റ്മോർട്ടം നടത്താതെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാർച്ച് നടത്തിയത്. നിസാമിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്താത്തതിൽ ബന്ധുക്കളും ആശുപത്രി അധികൃതരും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയായിരുന്നു. മൃതദേഹത്തോട് കാണിച്ച അനാദരവിൽ പ്രതിഷേധിച്ച് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി താലൂക്ക് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസുകാരും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരത്തെ സംഘർഷമായി. ഒടുവിൽ മുതിർന്ന നേതാക്കളുടെ ഇടപെടൽ മൂലം പ്രവർത്തകർ സംഘർഷം അവസാനിപ്പിച്ചു.
യൂത്ത് കോൺഗ്രസ് മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. മുതുവട്ടൂർ സ്വദേശിയും മുതുവട്ടൂർ
തുടർന്ന് നടന്ന യോഗം മുൻ KPCC അംഗം CA Gopaprathapan ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു മൃതദേഹത്തിനോട് കാണിച്ച അനാദരവാണ്. ആ അനാദരവിനെതിരെ നിങ്ങൾ കേസെടുക്കണം. പണ്ടിതുപോലെ അനാദരവ് കാണിച്ച് ഇവരുടെ തന്നെ പരാതിയിൽ കേസെടുത്ത ചരിത്രം ഈ നിയോജക മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയാണ്, ഇത് അനാദരവാണ്. ഇത്ര വൈകിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അഹങ്കാരത്തിന്റെ ഹൂട്, അഹങ്കാരത്തിന്റെ ധിക്കാരമാണ് ചെയർപേഴ്സണെ കൊണ്ട് അത് പറയിപ്പിച്ചത്. പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫതിൻ രാജ് ഹുസൈൻ അധ്യക്ഷനായി. നിയോജക മണ്ഡലം സെക്രട്ടറി VS Navaneeth, Chavakkad മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ് മണത്തല, നഗരസഭാ പ്രതിപക്ഷ നേതാവ് KV Sattar, block president Aravindan Pallath, youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ CS Sooraj, Nikhil G Krishnan എന്നിവർ സംസാരിച്ചു.